സച്ചി രേവതിയുടെ ഒരു റൊമാൻറ്റിക് അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പനിച്ച് വിറച്ച് സുഖമില്ലാതെ കിടക്കുകയാണ് കേട്ടോ രേവതി. ഇതേ സമയം ചന്ദ്രമതി ആണെങ്കിൽ അടുക്കളയിൽ ചെന്നിട്ട് പാത്രങ്ങളൊക്കെ തുറന്ന് നോക്കുമ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് മനസ്സിലാകുന്നതും ഇത് ഇവളിത് എവിടെ പോയി, ഇന്നൊന്നും വെച്ചിട്ടില്ല എന്നൊക്കെ അമർഷത്തോടെ ചിന്തിച്ചുകൊണ്ട് റൂമിൽ പോയിട്ട് നോക്കുകയാണ്. അപ്പൊ രേവതി ആണെങ്കിൽ അവിടെ കിടക്കുന്നത് കാണുന്ന ചന്ദ്രമതി, നീ ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ, ഭക്ഷണം ഉണ്ടാക്കാതെ സുഖമായിട്ട് കിടന്നുറങ്ങാമെന്ന് കരുതിയോ, വന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ എനിക്ക് എന്നൊക്കെ പറയുന്നതും എനിക്ക് തീരെ വയ്യ എന്നൊക്കെ രേവതി പറയുന്നുണ്ടെങ്കിലും നിനക്ക് എന്ത് പറ്റാനാ, മര്യാദയ്ക്ക് വന്ന് എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഉണ്ടാക്കിക്കോ, ഇതൊക്കെ നിന്റെ അടവാണെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോവാണ് കേട്ടോ. അപ്പോൾ രേവതിയൊക്കെ ആണെങ്കിൽ ഒന്ന് എണീറ്റിരിക്കാൻ പോലും വയ്യ. പക്ഷെ വേറെ നിവൃത്തിയില്ലാതെ രേവതി തന്നെ അടുക്കളയിൽ ചെന്നിട്ട് എല്ലാവർക്കും ഉള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. ശേഷം ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. രേവതി വീണ്ടും തിരിച്ച് റൂമിൽ തന്നെ വന്ന് കിടക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ശേഷം ചന്ദ്രമതി വീണ്ടും രേവതിയുടെ അടുത്ത് വന്നിട്ട് നീ എന്താ ഭക്ഷണം ഉണ്ടാക്കിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാം ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി ചന്ദ്രമതിയോടായിട്ട്. തുടർന്ന് അതൊന്ന് വന്ന് പറഞ്ഞാൽ എന്താ നിനക്ക് കുഴപ്പമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വീണ്ടും രേവതിയുടെ നേരെ ദേഷ്യപ്പെടാണ്. തുടർന്ന് ചന്ദ്രമതിയും സുധിയും ശ്രുതിയും ഒക്കെ ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ആസ്വദിച്ച് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ പനിച്ചു വിറച്ച് കിടക്കുന്ന രേവതിയോട് എന്ന് ഈ ഭക്ഷണം കഴിച്ചോ, സുഖവിവരം ഒന്നും ചോദിക്കാതെ അവരാണെങ്കിൽ ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതേ സമയം തന്നെയാണ് സച്ചി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ് കേട്ടോ. അപ്പൊ രേവതിയെ വിളിച്ചുകൊണ്ടാണ് സച്ചി കയറി വരുന്നത്. അപ്പൊ രേവതിയെ കുറെ നേരം വിളിച്ചിട്ടും രേവതി വരാത്തത് കൊണ്ട് തന്നെ രേവതിയെ കുറിച്ച് സച്ചി ചോദിക്കുന്നതും പാത്രങ്ങളൊക്കെ ചന്ദ്രമതി ഒന്ന് തുറന്നു നോക്കിയതിന് ശേഷം അവൾ ഇതിനകത്തൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പരിഹാസ രൂപേണ പറയുകയും ചെയ്യുന്നുണ്ട്. ശേഷം സച്ചി റൂമിന് ചെന്ന് നോക്കുന്നതും രേവതിയെ അവിടെ കിടക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചിയെ കാണുന്നതും എഴുന്നേൽക്കാനൊക്കെ രേവതി ശ്രമിക്കുന്നുണ്ട്. അപ്പോ നിനക്കെന്താ സുഖമില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ വല്ലാത്ത തലവേദന എന്ന് രേവതി പറയുന്നതും രേവതിയുടെ നെറ്റിയിൽ കൈവച്ച് നോക്കുന്ന സച്ചി നല്ല പനിയുണ്ടല്ലോ, നീ ഇവിടെ ഇരിക്കും, ഞാൻ ചെന്ന് മരുന്നെടുത്തുകൊണ്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പൊ സച്ചി ചെല്ലുന്നതും അവിടെ സുധിയും ശ്രുതിയും ചന്ദ്രമതിയും ഒക്കെ കൂടി വളരെ ആസ്വദിച്ച് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ സച്ചിക്ക് ശരിക്കും ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പൊ സച്ചി അവരോട് പറയുന്നുണ്ട്, ഒരാൾ അവിടെ പണിച്ചു പറിച്ച് കിടക്കുന്നു, നിങ്ങൾക്ക് ആർക്കും മനുഷ്യത്വം എന്ന് പറയുന്നതില്ലേ, നിങ്ങളൊക്കെ മനുഷ്യർ തന്നെയാണോ, സുഖമില്ലാത്ത അവൾക്ക് മരുന്ന് വേണോ, ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ നിങ്ങൾക്കൊന്ന് ചോദിക്കാമായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി അവരുടെ നേരെ പൊട്ടിത്തെറിക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, സുഖമില്ലാത്ത അവൾക്ക് മരുന്ന് കൊടുക്കണം, അല്ലാതെ ഞങ്ങളുടെ നേരെ ദേഷ്യപ്പെടുകയല്ല വേണ്ടതെന്നൊക്കെ ചന്ദ്രമതി സച്ചിയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധിയാണെങ്കിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേറ്റ് ദേഷ്യത്തോടെ സച്ചി താഴേക്ക് ഇടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതേ സമയം സച്ചിയുടെ നേർക്ക് ചൂടാവുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി.
തുടർന്ന് ഈ ആരാ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതെന്ന് സച്ചി ചോദിക്കുന്നതും അവരാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കാണുമ്പോൾ സച്ചിക്ക് കാര്യം മനസ്സിലാവുകയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അവള് ദിവസവും ഈ വീട്ടിലെ പണി മുഴുവൻ ചെയ്യാണ്, അവൾക്ക് ഒരു ദിവസം വയ്യാതെ വന്നപ്പോ അതൊന്ന് അന്വേഷിക്കാനുള്ള മര്യാദ പോലും നിങ്ങൾക്ക് ഇല്ലാതെ പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് മൂന്ന് പേർക്കും കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് ശ്രുതിയോടായിട്ട് സച്ചി പറയുന്നുണ്ട്, ഇവരെ ആരും ഒന്നും മൈനിക്കണ്ട, പക്ഷെ നീ ഒരു പെണ്ണല്ലേ, നിനക്കെങ്കിലും അവളോടൊന്ന് ചോദിക്കാമായിരുന്നില്ലേ എന്ന് സച്ചി പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തിരിച്ച് മരുന്ന് കൊണ്ട് സച്ചി ചെല്ലുകയാണ് കേട്ടോ, വീണ്ടും റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. അതിനുശേഷം രേവതിയോട് പറയുന്നുണ്ട്, ഞാൻ കഷായം ഉണ്ടാക്കി കൊണ്ടുവരാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. തുടർന്ന് സച്ചി അടുക്കളയിൽ നിന്നിട്ട് കഷായം ഉണ്ടാക്കാനൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതിക്കാണെങ്കിൽ ഇതേ സമയം മുഴുവനും സച്ചിയുടെ ആ ഒരു സ്നേഹവും കരുതലും ഒക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രേവതി ആണെങ്കിൽ അടുക്കളയിൽ ചെന്നിട്ട് സച്ചിയോട് ഞാൻ തന്നെ കഷായം ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നീ ചെന്ന് വിശ്രമിക്കുക, കഷായം ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ നിർബന്ധിച്ച് റൂമിലേക്ക് തന്നെ പറഞ്ഞു വിടുകയാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. അതിനുശേഷം സച്ചി ആണെങ്കിൽ കഷായം ഉണ്ടാക്കാനുള്ള രീതികളെ കുറിച്ചൊക്കെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കഷായം ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് രേവതി മുറിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. തുടർന്ന് രേവതിക്ക് ആ കഷായം കൊടുക്കുകയാണ്. അപ്പൊ രേവതി ആണെങ്കിൽ ആ കഷായം ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ വോമിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്ത് പറ്റി എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു, കഷായം കഴിച്ചപ്പോൾ ഉടനെ ഛർദ്ദിച്ചതെന്ന് രേവതി പറയുമ്പോൾ അപ്പോൾ രേവതി ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ സച്ചിക്ക്. തുടർന്ന് വീണ്ടും സച്ചി അടുക്കളയിൽ പോയിട്ട് ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് തൻ്റെ അടുത്തിരുത്തിയിട്ട് അത് വാരി രേവതിക്ക് കൊടുക്കുന്നുണ്ട്. സച്ചി തന്നെ വാരി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രേവതി ആണെങ്കിൽ നിറ കണ്ണുകളോടെ ആ സച്ചി വാരി കൊടുക്കുന്ന ആ ഭക്ഷണം മുഴുവനായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിയുടെ ആ സ്നേഹം ശരിക്കും മനസ്സിലാക്കാൻ പറ്റുകയാണ് കേട്ടോ രേവതിക്ക് ചെയ്യുന്നത്. തുടർന്ന് രേവതിയുടെ നിറ കണ്ണുകൾ നോക്കി സച്ചി പറയുന്നുണ്ട്, നീ എന്തിനാ കരയുന്നത്? നിന്നെ സ്നേഹിക്കാനും നിനക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരാനും ഞാനില്ലേ അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയുടെ കണ്ണീര് തുടച്ചു മാറ്റുകയാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. തുടർന്ന് ഇത് കേൾക്കുന്നു, ആര് സച്ചിയുടെ ആ വാക്കുകൾ കേൾക്കുന്നത് രേവതി ഉടനെ തന്നെ സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് സച്ചിയാണെങ്കിൽ രേവതിയുടെ നെറ്റിയിൽ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അതിനുശേഷം എല്ലാ അർത്ഥത്തിലും സച്ചിയുടെ ഭാര്യയാവുകയാണ് കേട്ടോ രേവതി ചെയ്യുന്നത്. അങ്ങനെ സച്ചി രേവതിയുടെ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.